ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? ആര്യാണേ. നമുക്കിത് നമ്മുടെ ഹെയർ ഓയിലിൻ്റെ പ്രിപ്പറേഷൻ വീഡിയോ ആയാലോ? ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, എന്താ ഇപ്പം എന്ത് വീഡിയോ ഒന്നും കാണാത്തതെന്ന് ഓയിൽ പ്രിപ്പറേഷൻ്റെ. എന്നാൽ പിന്നെ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴേ നമ്മൾ ഏറ്റവും കൂടുതൽ ഓയിൽ ചേർക്കുന്നത് നാടൻ രീതിയിലുള്ള സംഭവങ്ങളാണ് കേട്ടോ. പച്ചമരുന്നുകളുടെ കൂടെ ഏറ്റവും നല്ലതായിട്ട് തരാൻ പറ്റിയിട്ടുള്ള എന്താണോ അതാണ് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഓയിലായിട്ട് തരുന്നത്. അപ്പോൾ ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക തന്നെ ഇതിനുപയോഗിക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. നെല്ലിക്ക പൊടിയോ അല്ലെങ്കിൽ ഉണക്കി വെച്ചിട്ടുള്ള ഉപയോഗങ്ങളോ ഒന്നുമില്ല. പച്ച നെല്ലിക്ക ചതച്ചെടുത്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഉള്ളിയാണ്. ഉള്ളി നമ്മുടെ സ്കാലപ്പ് ക്ലീൻ ചെയ്യാനും ഹെയർ ഗ്രോത്ത് വർദ്ധിപ്പിക്കാനും ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടാനും നല്ലതാണ്. അതുകൊണ്ടാണ് ഉള്ളി അധികമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നല്ല നാടൻ കറിവേപ്പില. കറിവേപ്പിലയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം, മുടിക്ക് എത്രത്തോളം നല്ലതാണെന്ന് അറിയാം അല്ലേ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ കറ്റാർവാഴയാണ് കേട്ടോ. കറ്റാർവാഴ ഉപയോഗിക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാറുള്ളത് വീടുകളിൽ
പിടിപ്പിച്ചെടുക്കുന്ന നല്ല നാടൻ രീതിയിലുള്ള കറ്റാർവാഴയാണ് കേട്ടോ. അതായത് ടെറസിൻ്റെ പൊക്കത്തൊക്കെ സ്ത്രീകൾ ഉണ്ടാക്കില്ല, നട്ടുപിടിപ്പിക്കാറില്ലേ, ആ ഒരു കറ്റാർവാഴയാണ് ഞാനിതിന് വേണ്ടി ഉപയോഗിക്കാറുള്ളത്. നമ്മളൊരു വരുമാനത്തിന് വേണ്ടിയാണ് ഹെയർ ഓയിൽ സെയിലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ പോലുള്ള വീട്ടമ്മമാർക്കൊരു വരുമാനം ഉണ്ടായിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിക്കുന്നത്. പിന്നെ നമുക്ക് ബെസ്റ്റ് ആയിട്ടുള്ളത് തന്നെ ഓയിൽ കൊടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം നമ്മൾ രാവിലെയോടും കൂടി എല്ലാ പരിപാടികളും സ്റ്റാർട്ട് ചെയ്താലും എല്ലാം കഴിഞ്ഞ് ചതക്കലും പൊടിക്കലും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് വൈകിട്ട് സന്ധ്യയൊക്കെ ആയി മാറും കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു ആറ് മണി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ എണ്ണ പ്രിപ്പറേഷൻ്റെ ആ ഒരു സംഭവം തുടങ്ങാനായിട്ട് പോകുന്നത്. അതായത് ബിസ്മിയും ചൊല്ലി തീ കത്തിക്കുന്നത് കേട്ടോ. ഞാൻ ഹെയർ ഓയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വെറും രണ്ട് കിലോ ഓയിലാണ് തുടങ്ങിയത്. ഉപയോഗിച്ച ആളുകളുടെ വായിൽ നിന്ന് വന്നിട്ടുള്ള നല്ല റിവ്യൂ ആണ് എൻ്റെ ഓയിൽ ഇത്രയും ഡിമാൻഡായിട്ട് മാറിയത് കേട്ടോ. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തഞ്ച് കിലോയാണ് ഞാൻ പ്രിപ്പയർ ചെയ്യാറുള്ളത്. കുറഞ്ഞതാണ് ഞാൻ പറയണത്, കൂടിയതല്ല പറയണത്, കുറഞ്ഞതാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് എനിക്ക് ഇതിന് ഹെൽപ്പിന് ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത്. എനിക്ക് മറ്റൊരാൾ മറ്റൊരാളെ എന്താ പറയുക ചെയ്യാണ്ട് എൻ്റെ കൈ കൊണ്ട് തന്നെ എല്ലാം ചെയ്യണമെന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയുണ്ട്. ഞാനൊരു സാധനം പ്രിപ്പയർ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ എനിക്ക് നല്ല മനസ്സിന് കംഫർട്ടായിട്ടുള്ളത് വേണം. അതായത് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാകും എന്നുള്ളത് എനിക്കറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ എനിക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലെല്ലാവരും ഹെൽപ്പൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ചതും പൊടിച്ച് വെച്ചതുമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനുപയോഗിക്കുന്ന ഓയിൽ എന്ന് പറയുന്നത് നമ്മൾ ആട്ടിയ ഓയിൽ മാത്രം, വെളിച്ചെണ്ണ മാത്രം നമ്മളിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുള്ളൂ. അത് മറ്റുള്ള ഓയിലോ അല്ല കെമിക്കലുകൾ ഉണ്ടെങ്കിൽ ഹെയർ പോകാൻ വീണ്ടും ചാൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത് ആട്ടിയ ഓയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. ആദ്യം പച്ചമരുന്നുകളൊക്കെ ചതച്ചത് എണ്ണ ഒരുവിധം ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ഇതായി വരുന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ നെല്ലിക്കയും അതുപോലുള്ള സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇതിനൊരു പരുവമുണ്ട്. എണ്ണ കാച്ചലിൻ്റെ ഘട്ടം ഘട്ടമായിട്ടാണ് ഓരോ മരുന്നുകളും നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് അതിനൊരു മിനി ഇത്ര ടൈം വരെ കിടന്ന് അതൊന്ന് ഇതായി വരുന്ന സമയത്താണ് ബാക്കിയുള്ള ഓരോ സംഭവങ്ങളും നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചതച്ചതും, അതായത് വെള്ളമുള്ള സംഭവങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വലിഞ്ഞ് ഒന്ന് സെറ്റായിട്ട് വരുന്ന സമയത്താണ് ഡ്രൈ ആയിട്ടുള്ള സംഭവങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. കരിഞ്ജീരകം, ഉലുവ, അതുപോലുള്ള പച്ചമരുന്നുകളുണ്ട് ഡ്രൈ ആയിട്ടുള്ളത്. അതാണ് നമ്മൾ ഒരു മിഡിൽ വരുന്ന സമയത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മളൊരു ഇരുപത്തഞ്ച് കിലോ ഓയിലൊക്കെ നമ്മൾ കാച്ചിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഏകദേശം നൂറ് കുപ്പിയോളമാണ്. അതായത് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിലൊരു നൂറ് കുപ്പിയോളമാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ തന്നെ അറിയാൻ പറ്റും എത്രത്തോളം എണ്ണയുടെ ലോസ് നമുക്കിതിനകത്ത് വരുന്നുണ്ടെന്ന്. അപ്പോൾ എണ്ണയുടെ നമ്മുടെ എണ്ണയിൽ റെഡ് കളർ തരുന്നത് എന്താണെന്ന് ചോദിക്കാറുണ്ട്. അതാണ് കേട്ടോ നമ്മുടെ എണ്ണയുടെ ഹൈലൈറ്റ്. അതായത് നമ്മൾ വേറൊരു സംഭവം ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. അത് ഏറ്റവും ലാസ്റ്റ് തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ചേർക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ആ ഒരു ഓയിലിന് ഇത്രയും പ്രത്യേകതയും ഡിമാൻഡും ഒക്കെ ആയിട്ട് വരുന്നത്. മണൽപ്പരുവമാണ് ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര രണ്ട് മണി അടുത്തായിട്ടുണ്ട്. നമ്മുടെ എണ്ണയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആരീസ് ഹെർബൽസിൻ്റെ ഡിമാൻഡ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആവശ്യമുള്ളവർ വേഗം ഈ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ ഒന്നുമില്ലാത്ത നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഓയിലാണ്. അത് നിര മാറാനും അതുപോലെ തന്നെ മുടി തഴച്ച് വളരാനും ഉള്ളു വെക്കാനും അലർജി ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓയിലിൻ്റെ വിജയം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. കാണാം കേട്ടോ.